രണ്ടായിരത്തി എട്ട് ജനുവരി ഒന്ന് ചൊവ്വാഴ്ചയാണെങ്കിൽ രണ്ടായിരത്തി ഒൻപത് ജനുവരി ഒന്ന് ഏത് ദിവസമായിരിക്കും? അപ്പോൾ നമുക്ക് രണ്ടായിരത്തി എട്ട് ലീപ്പ് ഇയർ ആണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കണം. രണ്ടായിരത്തി എട്ട് നാല് കൊണ്ട് ഹരിച്ചു പോകും. അപ്പോൾ അത് ലീപ്പ് ഇയറാണ്. ഒരു ലീപ്പ് ഇയറിൽ എത്ര ദിവസം ഉണ്ടാകും? മുന്നൂറ്റി അറുപത്തി ആറ് ദിവസം ഉണ്ടാകും. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? രണ്ടായിരത്തി ഒമ്പതിലെ ജനുവരി ഒന്ന് ഏത് ദിവസമാണെന്നാണ്. അപ്പോൾ ആ ജനുവരി ഒന്ന് ഇവിടെ കൂട്ടണം ഒരു ദിവസം. അപ്പോൾ മുന്നൂറ്റി അറുപത്തി ഏഴ്. ഈ മുന്നൂറ്റി അറുപത്തി ഏഴിനെ ഏഴ് ദിവസം, ഒരാഴ്ച ഏഴ് ദിവസം, അതിൻ്റെ ഏഴ് കൊണ്ട് ഹരിക്കാം. ഏഴഞ്ച് മുപ്പത്തി അഞ്ച്, കുറയ്ക്കുമ്പോൾ ഒന്ന് പതിനേഴ്, ഏഴ് രണ്ട് പതിനാല്, ശിഷ്ടം മൂന്ന്. നമുക്ക് ഈ ശിഷ്ടമാണ് വേണ്ടത്. ഈ മൂന്ന് നമ്മൾ ഈ ജനുവരി ഒന്നിൻ്റെ കൂടെ കൂട്ടണം. അതായത് ഈ ജനുവരി രണ്ടായിരത്തി എട്ട് ജനുവരി ചൊവ്വാഴ്ച, ജനുവരി ഒന്ന് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ മൂന്നാമത്തെ ദിവസം ഏതാണെന്നാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. ശിഷ്ടം മൂന്നല്ലേ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ ദിവസം, ഒന്നാമത്തെ ദിവസം ചൊവ്വാഴ്ച, രണ്ടാമത്തത് രണ്ടാമത്തെ ദിവസം ബുധനാഴ്ച, മൂന്നാമത്തെ ദിവസം വ്യാഴാഴ്ച. അപ്പോൾ ഉത്തരം രണ്ടായിരത്തി ഒമ്പത് ജനുവരി ഒന്ന് വ്യാഴാഴ്ച.